പുലി സിംഹത്തെ പിടിക്കുമോ? ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം തുടങ്ങിയിട്ട് കാലം കുറച്ചായി. യുദ്ധം ഇസ്രായേലിന് പുതുമയുള്ള കാര്യമല്ല. രാജ്യം രൂപപ്പെട്ട അന്നു മുതൽ അവർ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നു. നഷ്ടങ്ങളുടെ കണക്കുകൾ അവർ പറയാറില്ല. എപ്പോഴും പറയുന്നത് ലാഭത്തിന്റെ കണക്കുകളാണ്. നേരിട്ട തിരിച്ചടികൾക്ക് പലിശയും കൂട്ടുപലിശയും ചേർത്ത് തിരിച്ചു നൽകിയ പാരമ്പര്യമാണ് ഇസ്രായേലിൻ്റേത്. ഇസ്രായേലുമായി ഇനിയൊരു യുദ്ധം നടന്നാൽ ഇറാൻ ഉണ്ടാകും. പക്ഷേ ഇറാനിലെ ഇന്നത്തെ ഭരണകൂടം ഉണ്ടാകില്ല. ഇസ്ലാമിക രാഷ്ട്രമാണ് ഇറാൻ. വളരെ വ്യത്യസ്തമായ ചരിത്രമുള്ള ഒരു രാജ്യം. പ്രൈമറി സ്കൂളുകളിൽ മതപഠനം നിരോധിക്കുകയും പർദ്ദ ഉപേക്ഷിക്കുകയും ചെയ്ത ഒരു കാലമുണ്ടായിരുന്നു ഇറാന്. മതവാദങ്ങളിൽ നിന്ന് പുറത്തു കടന്ന് മനുഷ്യജീവന് പ്രാധാന്യം നൽകിയ ഒരു കാലം. എന്നാൽ കടുത്ത മതവാദിയായ ആയത്തുള്ള ഖൊമേനി ഇറാന്റെ പരമാധികാരി ആയതോടുകൂടി ഇറാന്റെ പിന്നോട്ടുള്ള യാത്ര ആരംഭിച്ചു. ഖൊമേനി അധികാരത്തിൽ വന്നതോടുകൂടി ഇസ്രായേലിനെ ഇസ്ലാമിന്റെ ശത്രുവായും ചെറിയ സാത്താനായും പ്രഖ്യാപിച്ചു. വലിയ സാത്താനായി അമേരിക്കയും സോവിയറ്റ് യൂണിയൻ ചെറിയ സാത്താനുമായി. പക്ഷേ ഇറാന്റെ തന്ത്രപരമായ ആവശ്യങ്ങൾക്ക് പലപ്പോഴും ഖൊമേനിക്ക് ഇസ്രായേലിനെ ആശ്രയിക്കേണ്ടി വന്നു. എന്നാൽ ഇറാൻ അതിന് നൽകിയ പ്രത്യുപകാരം മറ്റൊരു രീതിയിലായിരുന്നു. ഇസ്ലാമിസ്റ്റ് ഷിയ ലെബനീസ് പാർട്ടികൾക്ക് പിന്തുണ നൽകി അവരെ ഒരു രാഷ്ട്രീയ സൈനിക സംഘടനയായ ഹിസ്ബുള്ളായി ഏകീകരിച്ചു. എല്ലാ ഭീകര ഗ്രൂപ്പുകൾക്കും അകമഴിഞ്ഞ് സഹായവും നൽകി. പക്ഷേ അകത്ത ശത്രുവിനെ കൃത്യമായി തിരിച്ചറിഞ്ഞ രാഷ്ട്രമാണ് ഇസ്രായേൽ. അവരുടെ ദേശീയ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന്റെ പ്രവർത്തനം അത്രമാത്രം കുറ്റമറ്റതാണ്. അവർ ഇസ്രായേലിന്റെ ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുന്ന സ്ഥാപനങ്ങളെക്കുറിച്ചും രാജ്യത്തെക്കുറിച്ചും സംഘടനകളെക്കുറിച്ചും കൃത്യമായ വിവരങ്ങൾ ശേഖരിച്ചു. മൊസാദിന്റെ ആസൂത്രണങ്ങൾ ഒരിക്കലും ശത്രുക്കൾക്ക് കണ്ടെത്താൻ സാധിക്കാത്തതുമാണ്. അപസർപ്പക നോവലുകളിലെ നായകന്മാരെ പോലെ മൊസാദിന്റെ പോരാളികൾ എതിരാളികളെ ഞെട്ടിപ്പിക്കുന്നു. പൂച്ച എലിയെ കളിപ്പിക്കുന്നത് പോലെ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള വെടിപൊട്ടിക്കൽ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. ഇസ്രായേലിനെ ഭൂമുഖത്ത് നിന്ന് ഇല്ലാതാക്കും എന്നിറാൻ പറഞ്ഞു തുടങ്ങിയിട്ടും കാലം കുറയായി. ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിന് പല രാജ്യങ്ങളും കാത്തിരിക്കുന്നുണ്ട്. പല സഖ്യകക്ഷി രാജ്യങ്ങളും ഇസ്രായേലിനൊപ്പമുണ്ട്. ഇവരെല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് ഇസ്രായേൽ ഇറാന്റെ അഭിമാന സ്തംഭത്തിൽ, അവരുടെ തലസ്ഥാന നഗരത്തിൽ, ഇറാന്റെ വലിയ സുരക്ഷാ സന്നാഹമുള്ളിടത്ത് അവരുടെ കോട്ടയിൽ കടന്നു ചെന്ന് ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ ഹമാസിന്റെ തലവനായ ഇസ്മായിൽ ഹനിയെ ഇസ്രായേൽ തീർത്തു. തകർന്നടിഞ്ഞു വീണത് ഇറാന്റെ അഭിമാനമാണ്. ഇറാൻ ചിന്തിക്കുന്നതിലും എത്രയോ മുന്നിലാണ് ഇസ്രായേൽ. ഇറാൻ ഒരു യുദ്ധത്തിന് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ ഇസ്രായേൽ ഒരുങ്ങിക്കഴിഞ്ഞിട്ട് വർഷങ്ങൾ തന്നെ കഴിഞ്ഞു. പ്രോക്സികളായ ഹിസ്ബുൾ, ഹൂതി പോലുള്ള ഭീകരവാദ സംഘടനകളെ ഉപയോഗിച്ച് കുറെ റോക്കറ്റുകൾ ഇസ്രായേലിലേക്ക് വിടുന്നതല്ലാതെ മറ്റൊന്നും ചെയ്യാൻ ഇറാന് സാധ്യമല്ല. ഒരു യുദ്ധമുണ്ടായാൽ തിരിച്ചടി ഉണ്ടാവുക ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് മാത്രമായിരിക്കില്ല എന്ന് ഇറാനും തിരിച്ചറിഞ്ഞു തുടങ്ങി. യുദ്ധത്തിന്റെ അവസാനം ഇറാനിലെ ഇസ്ലാമിക ഭരണകൂടത്തിന്റെ അന്ത്യമായിരിക്കുമെന്ന് അവരിന്ന് തിരിച്ചറിയുന്നു. ഇറാൻ ഒരു ജനാധിപത്യ രാഷ്ട്രമായി മാറും.
പുരോഗമനത്തിന്റെയും പുത്തൻ പരിഷ്കാരങ്ങളുടെയും പുറകെ പോകുന്ന അറബ് രാജ്യങ്ങളും തങ്ങളെ സഹായിക്കാനുണ്ടാകില്ലെന്ന തിരിച്ചറിവ് ഇന്ന് ഇറാനുണ്ട്. സ്വാതന്ത്ര്യത്തിനായുള്ള സമരം ഇറാനിലും നടക്കും. ഇറാന്റെ സൈന്യത്തിലും പകുതിയിലധികം കൂറുമാറാനുള്ള സാധ്യതയും ഇറാൻ ഭരണകൂടം തിരിച്ചറിയുന്നു. അതുകൊണ്ട് ഒരു യുദ്ധത്തിനുള്ള വിദൂര സാധ്യത പോലുമില്ല എന്ന് തന്നെ നമുക്ക് പറയാം. എങ്കിലും ചന്ദ്രനെ നോക്കി ശുനകൻ കുരച്ചുകൊണ്ടേയിരിക്കും. Seed news, Kozhikode.